Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പാവയ്ക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പാവയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പാവയ്ക്ക റെസിപ്പീസ് സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പം ഒന്നുകൂടി നിങ്ങളൊന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അഗെയിൻ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിച്ചു. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു നുള്ളു ഉലുവ, ഉലുവയുടെ അളവ് കൂടരുത്, ഒരു നുള്ളു ഉലുവയും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഒരു ചെറിയ സവോള കനം കുറച്ച് അരിഞ്ഞതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ ആ കാണിച്ച അളവിലുള്ള പാവയ്ക്ക, ചെറിയ പാവയ്ക്കയാണെങ്കിൽ ഒരെണ്ണം, ഇത് നല്ല വലുതായിരുന്നു കേട്ടോ, അതുകൊണ്ട് അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ദാ അത് കനം കുറച്ച് അരിഞ്ഞത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ പാവയ്ക്കാണെങ്കിൽ ഒരെണ്ണം എടുക്കാം കേട്ടോ. ഇത് നല്ല വലുതായിരുന്നു, അതുകൊണ്ടാണ് ഞാനൊരു അരമുറി എടുത്തത്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നാടൻ പാവയ്ക്കയാണ് കേട്ടോ. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഒന്ന് വാടണം. നമ്മുടെ സവോളയൊക്കെ ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്ന പോലെ ഒരു പരുവം. സാധാരണ എല്ലാവർക്കും പാവയ്ക്ക കയ്പുണ്ടെന്ന് പറഞ്ഞ് പലരും കഴിക്കാറ്. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എന്താ അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. ഒരു രണ്ട് പച്ചമുളക് കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്, എന്നാലും ഒരു രണ്ട് പച്ചമുളക് കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അതെനിക്ക് വീഡിയോയിൽ മിസ്സായിട്ടുണ്ട്. ഇനി നല്ല പഴുത്ത ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി, ഒരുപാട് വലിയ തക്കാളി വേണ്ട, ഒരു മീഡിയം ടൈപ്പ് ഒരു തക്കാളി കൂടി നന്നായിട്ട് കനം കുറച്ചരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. നല്ല പഴുത്ത തക്കാളി ചേർക്കുക കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ട് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടി, ഓൾറെഡി നമ്മൾ രണ്ട് പച്ചമുളക് ചേർത്തു, അതുകൊണ്ട് തന്നെ എരിവിനനുസരിച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ആ പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ പൊടികളുടെ ആ റോ ടേസ്റ്റൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അങ്ങ് ഒരുപാട് ഒഴിക്കേണ്ട, ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ പാവയ്ക്കൊക്കെ ഒന്ന് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക.
ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇത് നന്നായിട്ട് തിളച്ച് നമ്മുടെ പാവയ്ക്കൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഈ സമയത്ത് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. ആദ്യം തന്നെ ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് വലിയ തക്കാളി എടുക്കേണ്ടതെന്ന്, കാരണം നമ്മൾ പുളിവെള്ളം കൂടി ഒഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ദാ നല്ല പോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ആദ്യം കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കരുത്. ഒഴിച്ചു കൊടുത്ത് നിങ്ങളുടെ ടേസ്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നല്ലപോലെ തിളക്കട്ടെ കേട്ടോ. ബാക്കിയും കൂടെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്തു. ഉപ്പ് കുറവാണ് കേട്ടോ, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് തിളച്ച് സോഫ്റ്റായി വരട്ടെ. ഈ സമയത്ത് നല്ല ഒരു പിടി തേങ്ങ, ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഒരു നുള്ള് ചെറിയ ജീരകം, ഒരു നുള്ള് മതിയാവും. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. ആ പുളി വെള്ളത്തിൽ കിടന്ന് നമ്മുടെ പാവയ്ക്കൊക്കെ നന്നായിട്ട് വേവണം. അപ്പോൾ ആ ഒരു കയ്പ്പ് രസമൊക്കെ ഒന്ന് കുറയും കേട്ടോ. എന്ന് നന്നായിട്ട് തിളച്ച് അതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോളൂ. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഉലുവ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഉലുവ പൊടി ചേർത്ത് കൊടുത്താലും മതി. ഒരു നുള്ളു ഉലുവാപ്പൊടി ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ചേർത്താൽ മതി കേട്ടോ, ഒരുപാട് ചേർക്കരുത്. ഉലുവ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം കടുക് വറുക്കുന്ന സമയത്ത്, ഉലുവ പൊടിയില്ലെങ്കിൽ മാത്രം കടുക് വറുക്കുന്ന സമയത്ത് ഒരു നുള്ള് ഉലുവയും കടുകും കൂടി ഇട്ട് പൊട്ടിച്ചാലും മതിയാവും കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഉലുവ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം പിന്നെ ഉലുവ പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട. നന്നായിട്ടൊന്ന് തിളച്ച് ആ ഒരു തേങ്ങയുടെ അരപ്പിൻ്റെ റോ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒത്തിരി ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ആ ഒരു തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ അരയണം കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ ചെയ്യുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് നാടൻ റെസിപ്പീസിന് എപ്പോഴും ടേസ്റ്റ് കൂടുതൽ. വേറെ ഓയിലുകൾ ഒഴിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും ആ കറിക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. ആ സമയത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നോക്കുക, അതിന് പ്രത്യേക ഫ്ലേവറും ഒരു പ്രത്യേക സ്വാദുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സിമ്പിളാണ്, നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇത് ഒരുപാടിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് തന്നെ അധികം തിളപ്പിക്കേണ്ട, നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ എന്താ ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ.
ഒരുപാട് തിക്കാക്കി എടുക്കരുത്, നല്ല പോലെ ലൂസാക്കി എടുക്കരുത്. ഈ ഒരു പരുവത്തിലെടുക്കണം. നല്ല തിക്കാക്കി കഴിഞ്ഞാൽ ഇരിക്കുമ്പോൾ അതൊന്നുകൂടി കുറുകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് ചെയ്യുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ അധികം തിക്കാക്കരുത്, എന്നാൽ ലൂസാക്കി എടുത്തു കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് താളിച്ചൊഴിക്കാം കേട്ടോ. എണ്ണ ഒഴിച്ച് കടുകിട്ട് വറ്റൽമുളകും കുറച്ച് ചെറിയ ഉള്ളിയും ഒരു ആറേഴ് ചെറിയ ഉള്ളിയും കൂടി കനം കുറച്ച് അരിഞ്ഞ് മൂപ്പിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓൾറെഡി എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചത് കൊണ്ട് ഞാൻ ഇനി താളിക്കുന്നില്ല. പക്ഷേ ആ ഒരു രീതിയിൽ താളിക്കുകയും കൂടെ ചെയ്താൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. ചെറിയുള്ളി മൂപ്പിച്ച് ചേർക്കുക, അതാണ് കൂടുതൽ സ്വാദ്. കനം കുറച്ച് അരിഞ്ഞെടുത്താൽ മതി. നമ്മൾ സാധാരണ വീഡിയോസിലൊക്കെ ചെയ്യാറുണ്ടല്ലോ. നന്നായിട്ട് മൂപ്പിച്ച് അത് ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മൾ കടുക് താളിച്ചത് കൊണ്ട് പിന്നീട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ആ ഒരു താളിപ്പൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ചെയ്ത് കൊടുക്കാൻ കാണാനും നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തില്ല. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടാണ് അടുത്ത് വരുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്താൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ ഇപ്പോൾ വീഡിയോ ഇട്ടാൽ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഒരുപാട് പേർക്ക് ഇപ്പോഴും നോട്ടിഫിക്കേഷൻ വരുന്നില്ല. മുന്നേ വന്നുകൊണ്ടിരുന്നതാണ്, ഇപ്പം വരുന്നില്ല എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്തേ വീഡിയോസ് ഇടുന്നില്ല, എന്താ നോട്ടിഫിക്കേഷൻ വരാത്തതെന്നൊക്കെ. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടൊന്ന് അൺസബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എന്നിട്ട് എഗെയിൻ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് വരുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക കേട്ടോ. എന്തെങ്കിലും യൂട്യൂബ് അപ്ഡേറ്റ്സോ കാര്യങ്ങളോ കൊണ്ടാവാം ഇങ്ങനെയൊരു പ്രശ്നം. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അഥവാ വരുന്നില്ല എന്നുണ്ടെങ്കിലും ജസ്റ്റ് ചാനലൊന്ന് ഇടയ്ക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. Weekly two three videos above നമ്മൾ ചെയ്യുന്നുണ്ട്. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.